Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കിട്ടിയത് നല്ലൊരു പുതിയ വണ്ടി കേട്ടോ. വാഗണർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് റേസർ. ഓക്കെ, ഫസ്റ്റ് ഓണർ, അമ്പതിനായിരം കിലോമീറ്റർ ഓട്ടം, കറക്റ്റ് കമ്പനി സർവീസ്. ഓക്കെ, വണ്ടി വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചില്ല, ഒന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു സാധനമൊന്നും മാറിയിട്ടൊന്നുമില്ല. ഓക്കെ, വണ്ടിമേൽ വൃത്തികേടൊന്നും ഇല്ല, വൃത്തിയൊന്നും വര കുറിയ അങ്ങനത്തെ ഒന്നും വണ്ടിമേലില്ല. ടച്ചപ്പ് വി എച്ച് I ആണ്, സെൻസർ മാത്രമേ ഉള്ളൂ, റിവേഴ്സ് സെൻസറുള്ളൂ, അല്ലാതെ ക്യാമറ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, പിന്നെ നാല് ഭാഗം പവറിന്റെ ഒക്കെ നിങ്ങൾക്ക് അറിയും ചെയ്യാം. നാല് ഭാഗം പവറിന്റെ ഉണ്ടാവും. വി എച്ച് I ആണ്, നമ്മൾ നാല് ഭാഗം പവറിന്റെ ഉണ്ടാവും, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ടയറ് നാലും ഒരു അറുപത് ശതമാനം ടയറും ഉണ്ട് കേട്ടോ വണ്ടിമേൽ. ഇപ്പോൾ ഒരേ ടൈമിൽ ഇട്ട ടയർ തന്നെയാണ്, ഫസ്റ്റത്തെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടയറായിരിക്കും. ഓക്കെ, ഇങ്ങനെ കേട്ടോ അതിൻ്റെ അത്. ഞാൻ അതിൻ്റെ ഇൻറ്റീരിയൽ ഇഞ്ചിൻ റൂം ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറേയൊക്കെ ഒന്ന് ഐഡിയ കിട്ടും. കിട്ടിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോണ്ടിട്ടോ, വണ്ടി ആവശ്യമുണ്ടെങ്കിൽ. ഓക്കെ, അതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കി കേട്ടോ. ഇഞ്ചിൻ റൂമിന് എന്തെങ്കിലും പറ്റിയിട്ടൊക്കെ അവിടെ ഒന്നും പറ്റിയിട്ടില്ല, അതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇവിടെ പിന്നെ ഇഞ്ചിന് ഇല്ല, ഓടിയിട്ടൊന്നുമില്ല. ഇഞ്ചിൻ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വന്നിട്ടൊന്നുമില്ല. ഓക്കെ, ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബമ്പറൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. ഇന്റീരിയൽ കേട്ടോ, നാല് ഭാഗം പവറിൻ്റെ ബട്ടൺ സ്റ്റാർട്ടിങ് ബട്ടൺ അതാണ് ഈ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടൺ അത് കേട്ടോ. ഗ്ലാസ് ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ശരി എണ്ണാടെ അതിൻ്റെ ഓട്ടം കാണിച്ചു തരാം കേട്ടോ. അമ്പത്തി ഒന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് അയി അമ്പത്തൊന്നായിരം കിലോമീറ്റർ കേട്ടോ. ഓക്കെ, സീറ്റ് കവറൊക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ കമ്പനി ഇറങ്ങും വിട്ട സീറ്റ് കവർ തന്നെയാണ് അല്ലേ, സീറ്റ് പ്രശ്നമില്ല. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഓക്കെ, Dick, tyre, jack, lever, spanner ഒക്കെ അതിലുണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ള് കണ്ടില്ല ഇപ്പോൾ. ഇനി ഇതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ ഫസ്റ്റ് ഓണറാണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓട്ടം, വല്ലാ വല്ലാതെ ഓടിയിട്ടില്ലല്ലോ. പിന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് റേസർ. റേറ്റ് ചോദിക്കേണ്ടത് അഞ്ച് ലക്ഷത്തി പത്തായിരം കേട്ടോ. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നെഗോഷ്യബിളാണ്. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.